നമസ്കാരം, എല്ലാവർക്കും Gokula Maala യിലേക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കുറച്ച് നാമങ്ങളുണ്ട്. ഇന്നത്തെ കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നാമങ്ങൾ തന്നെയാണത്. മാതാപിതാക്കൾ വേണം കുഞ്ഞുങ്ങൾക്ക് ഓരോ നാമം പറഞ്ഞു കൊടുക്കാനും, പറഞ്ഞു കൊടുക്കുന്നതിനൊപ്പം തന്നെ അതിൻ്റെ അർത്ഥവും പറഞ്ഞു കൊടുക്കണം. അവരെ ഈ ലോകത്തോടും ഈ ലോകത്തിലെ മറ്റ് ജീവജാലങ്ങളോടും മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങളോട് അവർക്ക് തോന്നേണ്ട ബഹുമാനവും എങ്ങനെ പെരുമാറണമെന്നും എങ്ങനെ നിലനിൽക്കണമെന്നും അവരെ ഈ നാമജപത്തിൽ കൂടി, അല്ലെ ഈ നാമങ്ങൾ, ഈ മന്ത്രങ്ങളിൽ കൂടി അവർക്കത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഓരോ മാതാപിതാക്കളുടെയും കടമ തന്നെയാണ്. ഇന്ന് ടി വിയും മൊബൈലും എല്ലാം കൈയടക്കിയ സമയമാണ്. എങ്കിലും കുറച്ച് സമയം, ഒരു അരമണിക്കൂർ നേരമെങ്കിലും തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളത് തുടങ്ങണമെന്ന് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥന. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിച്ചിരിക്കുന്ന ഒരു ബാധയുണ്ട്. അത് ഏതാണെന്നറിയാമോ? അവർക്ക് ക്ഷമ എന്താണെന്നറിയില്ല എന്നതാണ് ആ വലിയ ബാധ. അവർക്കൊരു നിമിഷം പോലും ഒരു കാര്യത്തിനും വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ട് സമയമില്ല എന്നതാണ് കാരണം. ആഹാരം കഴിക്കുമ്പോൾ വെള്ളം ചോദിക്കുമ്പോൾ ഉടനെ വെള്ളം കിട്ടിയില്ലെങ്കിൽ അതിന് ദേഷ്യം. ഏതെങ്കിലും സാധനം റൂമിൽ വെച്ചിരിക്കുന്നത് കണ്ടില്ലെങ്കിൽ അതുടനെ എടുത്തു കൊടുത്തില്ലെങ്കിൽ അമ്മയോട് ദേഷ്യം. ബസ് കയറാൻ ചെന്ന് നിൽക്കുമ്പോൾ ബസ് സമയത്തിന് വന്നില്ലെങ്കിൽ അതിന് ദേഷ്യം. ഇങ്ങനെ എല്ലാ കാര്യത്തിനും ദേഷ്യവും അസഹിഷ്ണുതയുമാണ് ഇന്നത്തെ കുട്ടികളിൽ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം തന്നെ ഈ മൊബൈലും ടി വിയും ഒക്കെയാണ്. ഇതൊന്നും വേണ്ട എന്ന് വെക്കണം എന്നല്ല പറയുന്നത്, എല്ലാം വേണം. എന്നാൽ ഒരു അരമണിക്കൂർ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ട്. അവർ മുതിർന്നു കഴിഞ്ഞിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് നാം അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് അവർ കേൾക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. അതിന് ദൈവം തന്നെ വിചാരിക്കണം. അപ്പം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം, അവർക്ക് ഈ ലോകത്തിലേക്ക് തിരിച്ചറിവ് ആകുന്നതിന് മുമ്പ് തന്നെ നാം ഓരോരുത്തരും വിചാരിക്കുന്ന അവർക്കിപ്പോൾ ഒന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല, എന്തിനാണ് പറയുന്നത്, പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അവർ കുറച്ചുകൂടി ആകട്ടെ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്, നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്, അവർ കുറച്ചുകൂടി ആവട്ടെ, എന്നിട്ട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാം. പക്ഷേ ആ കുറച്ചുകൂടി ആകുന്ന സമയം മതി അവർ നമ്മളിൽ നിന്ന് അകന്നു പോകുവാൻ. അതുകൊണ്ട് അവർ ഒരു വയസ്സാകട്ടെ, അമ്മ എന്ന് പറയാൻ തുടങ്ങുന്ന സമയം തന്നെ ഓരോ പടങ്ങളും ഓരോന്നും കാണിച്ചു കൊടുത്ത്, ഇപ്പം എല്ലാവർക്കും മൊബൈലും ടി വി ആണല്ലോ, അതിനകത്താണേലും കാണിച്ചു കൊടുത്ത് ഓരോ നാമങ്ങൾ അവരെ പറഞ്ഞ് പഠിപ്പിക്കാവുന്നതാണ്. കൃത്യമായ ഒരു സമയം കണ്ടെത്തി നാമജപത്തിന് നിങ്ങൾ തയ്യാറാകേണ്ടതാണ്. എല്ലാ മാതാപിതാക്കളും ഇന്നെല്ലാ വീടുകളിലും എല്ലാവരും ജോലിക്കാരാണ്. അമ്മ ജോലിക്ക് പോകുന്നു, അച്ഛൻ ജോലിക്ക് പോകുന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് വീട്ടിലെ ജോലികളും പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളും ഒക്കെ ഒരുക്കി വെക്കുമ്പോൾ അവർക്ക് സമയമില്ല, ഒന്നിനും സമയമില്ല.
ഇനി ആഹാരം കഴിക്കാൻ വന്നിരുന്നാലോ, അപ്പോഴും ടി വിയോ മൊബൈലോ എല്ലാവരുടെ കയ്യിലും കാണും, കൺമുന്നിലും കാണും. പിന്നെ എപ്പോഴാണ് ഇതൊക്കെ സംസാരിക്കുക? ഇന്ന് വീടുകളിൽ കൂടിയിരുന്ന് ചിരിക്കുന്നത് പോലും ടി വിയിലെ എന്തെങ്കിലും തമാശ കാണുമ്പോൾ മാത്രമാണ്. ഒരുമിച്ചിരുന്ന് എന്തെങ്കിലും വർത്താനം പറഞ്ഞ് അതിലുണ്ടാകുന്ന തമാശകൾ എത്ര പേർ ആസ്വദിക്കുന്നുണ്ട് ഇന്നത്തെ ജീവിതത്തിൽ? ആരും തന്നെ ഇല്ല എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും വലിയ സത്യം, ഇല്ലേ? കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നാം ഓരോരുത്തരും നാമങ്ങൾ എന്താണെന്നും അവയുടെ അർത്ഥം എന്താണെന്നും മനസ്സിലാക്കേണ്ടതാണ്. നാം ഓരോ ഷോർട്ട് വീഡിയോയും കാണുവാൻ വേണ്ടി ചിലവാക്കുന്ന ഒരു അരമണിക്കൂർ മതി ഈ നാമജപത്തിന് ഓരോ ദിവസവും ഓരോ വീട്ടിലും ചിലവഴിക്കുവാൻ. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നാമം ജപിക്കുമ്പോൾ കിട്ടുന്ന ഐശ്വര്യവും അതുവഴി കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്ന ആനന്ദവും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയായിരിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നല്ല നാളേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് തയ്യാറാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. നാം കുഞ്ഞുങ്ങൾക്ക് നാമം പറഞ്ഞു കൊടുക്കുമ്പോൾ ഓരോ ദൈവങ്ങളുടെയും ഓരോ ദൈവനാമങ്ങളുമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവരുടെ ചോദ്യം നമ്മെ അതിശയിപ്പിക്കുന്ന രീതിയിൽ ആയിരിക്കുകയും ചെയ്യും. എന്തിനാണ് ഞാൻ ഇത്രയും ദൈവങ്ങളുടെ നാമം ജപിക്കുന്നത്? എല്ലാ ദൈവത്തിൻ്റെ നാമവും ഒന്നിലാണ് എത്തിച്ചേരുന്നതെന്ന് നിങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞവരെ മനസ്സിലാക്കണം. നാം ശ്വസിക്കുന്ന വായു, നാം നടക്കുന്ന വഴി, നാം ധരിക്കുന്ന വസ്ത്രം, നാം കഴിക്കുന്ന ആഹാരം, ഇങ്ങനെ ഓരോ ദിവസവും നാം നന്ദി പറയേണ്ടത് എത്ര പേരോടാണ്? അതല്ലേ ആദ്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ഒരേ രൂപം തന്നെയാണോ ഓരോ മനുഷ്യർക്കും? അല്ല, എല്ലാവരും വ്യത്യസ്തമാണ്. എല്ലാവരുടെ രൂപവും എല്ലാവരുടെ കളറും ഒക്കെ വ്യത്യാസമാണ്. ധരിക്കുന്ന വസ്ത്രം വ്യത്യാസമാണ്, കഴിക്കുന്ന ആഹാരം വ്യത്യാസമാണ്. ഇങ്ങനെ വ്യത്യസ്തമായ രൂപങ്ങളെല്ലാം രണ്ട് കാര്യങ്ങളിലാണ് തുടങ്ങുന്നതും അവസാനിക്കുന്നതും, ജനനവും മരണവും. ദൈവനാമങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നത് കൃപയുടെയും സ്വാന്തനത്തിൻ്റെയും നന്ദിയുടെയും നമസ്കാരത്തിൻ്റെയും നല്ല നാമങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള നാമങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പഠിച്ചാലും അത് അടുക്കും ചിട്ടയോടും കൂടി നിർത്താതെ നിങ്ങൾ തുടർന്നു പോകുകയാണെങ്കിൽ ഐശ്വര്യം താനെ വന്നുകൊള്ളും. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സങ്കടങ്ങളും മാറിപ്പോകും. എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ധൈര്യം അവർക്ക് ലഭിക്കും. നിസ്സാര കാര്യങ്ങളിൽ വ്യാകുലപ്പെടുന്ന ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ഒരു തുണയായി മാറട്ടെ ഈ ദൈവനാമം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതാണ് എനിക്ക് പ്രോത്സാഹനമാകുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. നാം എന്ത് കാര്യങ്ങൾ ആരംഭിക്കുമ്പോഴും ആദ്യം ഗണപതിയെയാണല്ലോ സ്മരിക്കാറുള്ളത്.
അപ്പോൾ ആ നാമം തന്നെ ആകട്ടെ ആദ്യം. ഓം ഗം ഗണപതയേ നമ. ഓം എന്ന ശബ്ദം ഈ സൃഷ്ടിയുടെ തന്നെ ശബ്ദമായാണ് കണക്കാക്കപ്പെടുന്നത്. ഗണപതിക്ക് വേണ്ടിയുള്ള ഒരു ബീജമന്ത്രമാണ് ഗം എന്നതിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. ഹിന്ദുമതത്തിൽ ഒരേ ദൈവത്തെ സൂചിപ്പിക്കാൻ ഇങ്ങനെയുള്ള വാക്കുകൾ പരസ്പരം മാറി മാറി ഉപയോഗിക്കാറുണ്ട്. ഗണപതി ഭഗവാന്റെ നാമം തന്നെയാണ് ഈ മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഓം ഗം ഗണപതയേ നമ. ഗണപതിക്ക് വന്ദനം എന്നാകുന്നു ഈ നാമത്തിൻ്റെ അർത്ഥം. വിശദമായി പറഞ്ഞാൽ തടസ്സങ്ങൾ നീക്കി ജ്ഞാനവും വിജയവും നൽകുന്ന പരമപുരുഷനായ ഗണപതിയെ ഞാൻ വണങ്ങുന്നു. നാമം ജപിക്കുമ്പോൾ അർത്ഥമറിഞ്ഞ് തന്നെ ജപിക്കണം. നാം ഓരോ പ്രാവശ്യവും നാമം ജപിക്കുമ്പോൾ ഗണപതിക്ക് കൊടുക്കുന്ന വന്ദനമാണ് അതിലടങ്ങിയിരിക്കുന്നത്. ദിവസവും ചൊല്ലുന്നത് വഴി പോസിറ്റീവ് എനർജി നിങ്ങളുടെ ശരീരത്തിലും ആത്മാവിലും നിങ്ങളുടെ പരിസരത്തും വ്യാപിക്കുന്നതാണ്. നിങ്ങളറിയാതെ തന്നെ അത് നിങ്ങൾക്കൊരു കവചമായിട്ട് നിലനിൽക്കുന്നതാണ്. ഓം നമഃ ശിവായ. ശൈവ സിദ്ധാന്തങ്ങളിൽ നമഃശിവായ എന്നത് ശിവഭഗവാന്റെ പഞ്ചബോധ തത്വമായും അഞ്ച് മൂലകങ്ങളുടെ സാർവത്രിക ഏകത്വമായും കണക്കാക്കപ്പെടുന്നു. ന ശബ്ദം ഭൂമിയെ പ്രതിനിധീകരിക്കുന്നു, മാ ശബ്ദം ജലത്തെ പ്രതിനിധീകരിക്കുന്നു, ശി അഗ്നിയെ, വാ വായുവിനെ, യ ആകാശത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇങ്ങനെ അഞ്ച് മൂലകങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നമഃശിവായ എന്ന ശബ്ദം നിലനിൽക്കുന്നത്. ഇനി നമുക്ക് വേറൊരു രീതിയിലും പഞ്ചാക്ഷരങ്ങളുടെ അർത്ഥം പറയാവുന്നതാണ്. ന എന്നത് ഭഗവാന്റെ കൃപയാണ്, മാ എന്നത് ലോകം, ശി എന്നത് ശിവനെ സൂചിപ്പിക്കുന്നു, വാ അദ്ദേഹത്തിൻ്റെ കൃപയാണ്, യാ എന്നത് ആത്മാവും. ഓം നമഃ ശിവായ എന്നതിൻ്റെ അർത്ഥം ശിവഭഗവാന്റെ മുന്നിൽ ഞാൻ ശിരസ് നമിക്കുന്നു. നിഷേധാത്മകതയെയും അജ്ഞതയെയും നശിപ്പിക്കുന്നവനും ആത്യന്തികവും യാഥാർത്ഥ്യവുമായ ഐശ്വര്യദായകനുമായ ഭഗവാൻ ശിവനെ ഞാൻ നന്ദിയോടെ നമിക്കുകയാണ്. എന്ത് മഹത്തരമായ അർത്ഥം തന്നെയാണല്ലേ. ഓം ഘ്രാണി സൂര്യയേ നമഃ. എല്ലാ ജീവജാലങ്ങളുടെയും ചൈതന്യത്തിൻ്റെയും ഉദ്ഭവസ്ഥാനമായ സൂര്യദേവന് ഞാൻ നന്ദി പറയുന്നു എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ഏത് ദിവസവും തുടങ്ങുന്നതും അവസാനിക്കുന്നതും സൂര്യൻ്റെ പ്രകാശത്താലാണ്. അതുകൊണ്ട് തന്നെ സൂര്യഭഗവാനെ, ഈ പ്രകൃതിയുടെ ഭാഗമായ ഭഗവാനെ വന്ദിക്കുന്നത് കൊണ്ട് ഐശ്വര്യം മാത്രമേ ഉണ്ടാകുകയുള്ളൂ.
രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം, ശക്തി, സന്തോഷം എന്നിവ ഉൾപ്പെടെ ദൈവത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഉൾക്കൊള്ളുന്ന സർവശക്തനായ ആ വിഷ്ണു ഭഗവാനെ ഞാൻ വണങ്ങുന്നു. ആ ശ്രീകൃഷ്ണ ഭഗവാനെ, വാസുദേവനെ ഞാൻ വണങ്ങുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാണിത്. ഇതിനെ ദ്വാദശാക്ഷരി മന്ത്രം അല്ലെങ്കിൽ ദ്വാദശാക്ഷരി എന്നും വിളിക്കുന്നു. അതായത് വിഷ്ണുവിനും ഭഗവാൻ കൃഷ്ണനും സമർപ്പിച്ചിരിക്കുന്ന പന്ത്രണ്ട് അക്ഷരങ്ങളുള്ള മന്ത്രമാണിത്. ഇതിന് രണ്ട് പാരമ്പര്യങ്ങളുണ്ട്, താന്ത്രികവും പൗരാണികവും. ഇതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ തീർച്ചയായും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ അത് വാച്ച് ചെയ്യുകയും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഇനി മറ്റൊരു ശിവമന്ത്രമാണ് ഓം ത്രിയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. അർത്ഥം ഇങ്ങനെയാണ്: നമ്മളെ പോഷിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്ന ആ തൃക്കണ്ണുള്ള പരമശിവനെ ഞാൻ വണങ്ങുന്നു. അവൻ നമുക്ക് അനശ്വരത നൽകട്ടെ, മരണത്തിൻ്റെയും ഭയത്തിൻ്റെയും ചങ്ങലകളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കട്ടെ. ഇങ്ങനെയാകുന്നു ഈ മൃത്യുഞ്ജയ മന്ത്രം. മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് മൂലം നമുക്ക് സർവ്വരോഗമുക്തിയും ഭയമുക്തിയും ഉണ്ടാകും. ആ പരമശിവൻ നമ്മെ എല്ലാ വഴിയിലും കാത്ത് സംരക്ഷിക്കുന്നതാണ്. ഓം ഭൂർഭുവസ്സുഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഗായത്രി മന്ത്രമാണിത്. സർവവ്യാപിയായ ഭൂമിയിലും അന്തരീക്ഷത്തിലും ആകാശത്തിലും നിറഞ്ഞിരിക്കുന്ന ആ പരബ്രഹ്മത്തിൻ്റെ ദൈവീക ഊർജ പ്രവാഹത്തെ ഞാൻ നമിക്കുന്നു. ആ ശ്രേഷ്ഠമായ ചൈതന്യം ഞങ്ങളുടെ ബുദ്ധിപ്രവൃത്തികളെ പ്രചോദിപ്പിക്കട്ടെ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഗായത്രി മന്ത്രം മന്ത്രങ്ങളുടെ മാതാവായാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏത് മന്ത്രജപത്തിനു മുന്നേയും ഈ ഗായത്രി മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം മറ്റു മന്ത്രങ്ങൾ അല്ലെങ്കിൽ മറ്റു നാമജപങ്ങൾ ചൊല്ലുന്നത് അത്യധികം ഫലപ്രാപ്തി നൽകും എന്നും പറയപ്പെടുന്നു. ഈശ്വരനോടുള്ള അഥവാ ഈ വിശ്വമാകെ പ്രകാശം ചൊരിയുന്ന സൂര്യഭഗവാനോടുള്ള പ്രാർത്ഥനയാണിത്. എന്നാൽ സൂര്യഭഗവാന്റെ ഉള്ളിൽ കുടിക്കൊള്ളുന്നത് ഈ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്ന ജഗദമ്പയാണ് എന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നും നേർവഴിക്ക് നയിക്കട്ടെ എന്നുമാണ് ഈ പ്രാർത്ഥനയുടെ സാരാംശം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
വിദ്യയുടെയും ജ്ഞാനത്തിൻ്റെയും ദേവതയായ സരസ്വതി ദേവിക്ക് വന്ദനം. കുട്ടികൾക്ക് പഠനം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രം ചൊല്ലി തുടങ്ങാവുന്നതാണ്. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ തു ഗോവിന്ദ പ്രഭാതേ കരദർശനം. അർത്ഥം ഇങ്ങനെയാകുന്നു: ഐശ്വര്യവും സമൃദ്ധിയും നൽകുന്ന ലക്ഷ്മി ദേവിയെയും അറിവിൻ്റെ ദേവതയായ സരസ്വതി ദേവിയെയും ഈ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷകനായ മഹാവിഷ്ണുവിനെയും ഞാൻ വണങ്ങുന്നു. അതായത് കരത്തിൻ്റെ അഗ്രത്തിൽ വസിക്കുന്ന ലക്ഷ്മി ദേവിയും കരമധ്യേ വസിക്കുന്ന സരസ്വതി ദേവിയെയും കരമൂലത്തിൽ വസിക്കുന്ന ശ്രീ ഗോവിന്ദനെയും ഞാൻ വണങ്ങുന്നു. പ്രഭാതത്തിൽ ഉറക്കമുണർന്നതിന് ശേഷം നമ്മുടെ കൈകളിൽ നോക്കി ഇത് പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുന്നത് അത്യുത്തമം തന്നെയാണ്. ദിവസം തുടങ്ങുവാൻ നല്ലൊരു പ്രാർത്ഥനയാകട്ടെ, ഇല്ലേ? സമുദ്രവസനേ ദേവി പർവ്വതസ്ഥാനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാകുന്നു: സർവസ്നേഹിയായ സർവം സഹയായ ഭൂമി മാതാവേ, സമുദ്രങ്ങളെ വാസസ്ഥലമായും പർവ്വതങ്ങളെ മടിയായും ഉള്ള ദേവിയെ, പ്രപഞ്ചനാഥനായ ഭഗവാൻ വിഷ്ണുവിൻ്റെ ദിവ്യ പങ്കാളിയായ അമ്മേ, എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ വണങ്ങുന്നു. എത്ര മനോഹരമായ പ്രാർത്ഥനയാണല്ലേ! അപ്പോൾ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് നമ്മുടെ പാദങ്ങൾ ഈ ഭൂമിയിൽ സ്പർശിക്കുന്നതിന് മുമ്പായിട്ട് ഈ പ്രാർത്ഥനയൊന്ന് ചൊല്ലി സ്പർശിച്ചു നോക്കൂ. അന്നേ ദിവസം നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിഷ്ണുവിൻ്റെ രണ്ട് നാമങ്ങളാണല്ലോ രാമനും കൃഷ്ണനും. അങ്ങനെയുള്ള ആ മഹാവിഷ്ണുവിനെ ഞാൻ വണങ്ങുന്നു. ഇതാണ് ശ്രീകൃഷ്ണ മഹാമന്ത്രം. ഇത് ഒരു ദിവസത്തിൽ എപ്പോൾ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. ശ്രീരാമനെയും കൃഷ്ണനെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രജപം തന്നെയാണിത്. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. അർത്ഥം ഇങ്ങനെയാകുന്നു: ഗുരുവിൻ്റെ രൂപത്തിലുള്ള ത്രിദൈവം, അതായത് സൃഷ്ടാവ്, സംരക്ഷകൻ, സംഹാരകൻ, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, അങ്ങനെയുള്ള ആ ഗുരുവിനെ ഞാൻ വണങ്ങുന്നു. ഹനുമാൻ ചാലിസയാണ് അടുത്തതായിട്ട് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നത്. ഹനുമാന്റെ ശക്തി, ധൈര്യം, ജ്ഞാനം, ബ്രഹ്മചര്യം, രാമനോടുള്ള ഭക്തി എന്നിവ ഉൾപ്പെടെയുള്ള ശക്തിയെയും മറ്റു ഗുണങ്ങളെയുമാണ് ഹനുമാൻ ചാലിസയിൽ പ്രകീർത്തിക്കുന്നത്. ഇതിൻ്റെ മലയാളത്തിലുള്ള വരികൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഹനുമാൻ ചാലിസ ജപം കൊണ്ട് ശക്തി ലഭ്യമാകും, ധൈര്യം ലഭ്യമാകും, ജ്ഞാനം ലഭ്യമാകും.
പിന്നെയോ ഭക്തിയും. ഇത്രയും നിഷ്കളങ്കനായ ഒരു ഭക്തനെ പ്രകീർത്തിക്കുന്നത് എന്തുകൊണ്ടും മഹാവിഷ്ണുവിന്, ആ പരബ്രഹ്മത്തിന് ആനന്ദദായകം തന്നെയാണ്. ഇവിടെ കുറച്ച് നാമജപങ്ങൾ, മന്ത്രോച്ചാരണങ്ങൾ ഒക്കെ സംസാരിക്കുകയുണ്ടായി. എന്നാൽ നിങ്ങളുടെ ചോദ്യം ഇങ്ങനെയായിരിക്കാം, ഇതെല്ലാം ഒരു ദിവസം തന്നെ ചൊല്ലേണ്ടതാണോ? അതോ ഓരോ ആവശ്യത്തിനും അല്ലെ ഓരോ ആഗ്രഹങ്ങൾ നേടുവാനായിട്ടും ഓരോ ദൈവത്തിൻ്റെ നാമവും ഞാൻ ജപിക്കേണ്ടതുണ്ടോ? ഇങ്ങനെയുള്ള പല സംശയങ്ങൾ എല്ലാവരിലുമുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ഏത് നാമമാണോ ഏത് ദേവതയാണോ നിങ്ങൾ ആരാധിക്കുന്നത്, ആ ദൈവസങ്കല്പത്തിൻ്റെ നാമം ദിവസവും ശരിയായ രീതിയിൽ ഉച്ചാരണം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് സർവ്വഗുണങ്ങളും കൊണ്ടുതരും. ഇത്രയും നാമങ്ങളിവിടെ പറയുവാൻ കാരണം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. ഓരോ നാമം പറഞ്ഞു കൊടുക്കുമ്പോഴും അതിൻ്റെ അർത്ഥസഹിതം പറഞ്ഞു കൊടുക്കണം. അവരെ ദിനവും അത് ചൊല്ലുവാൻ പ്രേരിപ്പിക്കണം. നിങ്ങളായിരിക്കണം അവരുടെ മാതൃക. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത്രയും മന്ത്രങ്ങളുടെ അർത്ഥവും ആ മന്ത്രങ്ങളുടെ ഉച്ചാരണവും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ കാലത്ത് ഈ ലോകത്ത് പിടിച്ചു നിൽക്കുവാൻ ഇങ്ങനെയുള്ള മന്ത്രജപങ്ങളും നാമജപങ്ങളും നമ്മൾക്ക് നല്ലൊരു എനർജി തന്നെ തരും എന്നതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് സ്വായത്തമാക്കുക, ദിനവും ചൊല്ലുവാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ ഈ നാമങ്ങൾ മുഴുവൻ ചൊല്ലണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഈ നാമങ്ങൾ അവർക്ക് അറിവുള്ളതായിരിക്കണം. അവർ ഒരിക്കലും പിന്നോട്ട് പോകുവാൻ നിങ്ങൾ ഇടയാക്കരുത്. അവർക്ക് എല്ലാവിധ ഐശ്വര്യവും ശക്തിയും സമാധാനവും ലഭിക്കുവാൻ ഈ നാമജപത്തിൽ കൂടി സാധിക്കുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് അറിവാകുന്ന സമയം മുതൽ അവർ തനിയെയാണ് ഓരോന്നും ഫേസ് ചെയ്യേണ്ടത്. ഓരോ അപകടങ്ങളെയും അവർ തനിയെയാണ് തരണം ചെയ്യേണ്ടത്. അതിന് പ്രാപ്തരാക്കുവാൻ, പെട്ടെന്ന് തളർന്നു പോകാതിരിക്കുവാൻ അവർക്ക് ഇങ്ങനെയുള്ള നാമജപങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചത്, ചെറുപ്പത്തിൽ പഠിപ്പിച്ചത് അവർക്ക് ഉപകാരപ്രദമായിട്ട് തീരും. ഒരിക്കലും അതിൽ നിന്ന് നിങ്ങൾ പിന്മാറുവാനായിട്ട് അവരെ ഇടയാക്കരുത്. ഒരു ദിവസം പോലും ഒഴിവാക്കാതെ വേണം നിങ്ങളവരെ അത് ശീലിപ്പിക്കുവാൻ. എവിടെ പോയാലും എത്ര താമസിച്ചാലും ഏതെങ്കിലും ഒരു നാമം ജപിക്കാതെ കിടന്നുറങ്ങുവാൻ നിങ്ങൾ സമ്മതിക്കരുത്. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട പാഠം തന്നെയാണ്. നിങ്ങളും അത് ചെയ്യുവാനായിട്ട് തയ്യാറാകണം. നിങ്ങളായിരിക്കണം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി നിർണയിക്കേണ്ടത്. ഈ ലോകത്ത് പിടിച്ചു നിൽക്കുവാൻ അവർക്ക് ധൈര്യം നൽകുവാനായിട്ട് നിങ്ങൾ ഇപ്പോഴേ തയ്യാറാകണം. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണം. ഒരു നല്ല ഭാവി എന്ന് പറയുന്നത് സമാധാനപൂർണമായ ജീവിതം തന്നെയാണ്. ആ സമാധാനം ലഭിക്കുവാൻ കുഞ്ഞുങ്ങളുടെ മനസ്സിനെ തയ്യാറാക്കുക എന്നതാണ് ഈ നാമജപത്തിൽ കൂടി നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ നന്മ.